പാപത്തിനായാലും അപരാധത്തിനായാലും ഒരു വിഷചക്രമുണ്ട് യുവരാജൻ. അപരാധിയെ അപരാധം പ്രവർത്തിക്കുന്നതിൽ നിന്നും തടഞ്ഞില്ല എങ്കിൽ അവർ വലിയ വലിയ അപരാധങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അങ്ങനെ സ്വന്തം ആത്മാവിനെ അവർ ഏറ്റവും കൂടുതൽ ദരിദ്രമാക്കുകയും അതിനെ സ്വയം അവർക്ക് നിയന്ത്രിക്കുവാനുള്ള ക്ഷമത ഇല്ലാതാവുകയും ചെയ്യും. അപരാധത്തിനുള്ള കാരണമില്ല എങ്കിൽ പോലും അവർക്ക് അപരാധത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതേയില്ല. എപ്രകാരമാണോ സേവിക്കുന്ന ബാലകനെ ബലം പ്രയോഗിച്ചുകൊണ്ട് ആ പ്രവൃത്തിയിൽ നിന്നും തടയേണ്ടി വരുന്നത്, അപ്രകാരം തന്നെ അപരാധിയെയും ബലിഷ്ഠമായി അപരാധങ്ങൾ പ്രവർത്തിക്കുന്നതിൽ നിന്നും തടയേണ്ടതും അനിവാര്യം തന്നെയാണ്. ഇത് ശിക്ഷയാവുകയില്ല യുവരാജൻ, ദയയാണ്.
ചോറ്റാനിക്കര അമ്മയെ ആരാധിക്കാനുള്ള കാര്യം ഒന്നും ഒന്നും കാരണം ഇന്നൊക്കെ ഒരുവിധം സമ്പന്നമായ ഒരു പശ്ചാത്തലത്തിലേക്കൊക്കെ മാറി. ഒന്നുമില്ലാത്ത ഒരു വ്യക്തി കയ്യും മുഖവും കഴുകി അമ്മയുടെ മുന്നിൽ വന്ന് നിന്ന് അമ്മയെ കണ്ണുനീരോട് വിളിച്ചിട്ട് പോയാൽ അമ്മ കൂടെ ഉണ്ടാവും. അത് അന്നമായാലും വിദ്യയായാലും, ഇപ്പൊ പണം ഇത്ര രൂപ നിങ്ങൾ കെട്ടിവെക്കണം എന്ന് പറഞ്ഞാൽ ഒരു ആശുപത്രിയിൽ ആ വ്യക്തിയെ ചികിത്സിക്കില്ല. വിദ്യാഭ്യാസമാണെങ്കിലും നിലത്തിരുന്നെഴുതി പഠിപ്പിക്കുന്ന കാലമൊക്കെ പോയി. അപ്പോൾ ഏത് വി എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മക്കൾക്ക് കിട്ടേണ്ട കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ വേണ്ടുന്ന കാര്യങ്ങളാണെങ്കിലും അതെല്ലാം നമുക്ക് അമ്മ തരും. ആ ഒരു കോൺഫിഡൻസ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെല്ലാം സർവൈവ് ചെയ്യാൻ പറ്റും. ആ ഒരു മെൻ്റൽ പവർ നമുക്ക് കിട്ടുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ തിണ്ണയിലൊക്കെ വന്ന് നമ്മളിരുന്ന് അമ്മയെ, നമ്മൾ ആഡംബരങ്ങളോ ആർഭാടങ്ങളോ അല്ല, നമ്മൾ കിട്ടുന്നതിൽ നിന്ന് അമ്മയ്ക്ക് കൊടുക്കുന്ന, അത് നമ്മുടെ ജനിപ്പിച്ച അമ്മയ്ക്ക് കൊടുക്കുന്ന പോലെ.
ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഭദ്രകാളി സംഹാരത്തിന്റെ ദേവതയായാണ് അറിയപ്പെടുന്നത്. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നാണ് മഹാകാളി. വേദങ്ങളിൽ പഞ്ചഭൂതങ്ങളിൽപ്പെട്ട അഗ്നിയോടാണ് കാളിയെ ഉപമിച്ചിരിക്കുന്നത്. ദശമഹാവിദ്യകൾ, സപ്തമാതാക്കൾ എന്നിവരിൽ പ്രധാനിയായി കാളിയെ കണക്കാക്കുന്നു. ദേവി മഹാത്മ്യത്തിൽ ദുർഗയുടെ രൗദ്രഭാവമായി ഭദ്രകാളിയെ ചിത്രീകരിച്ചിരിക്കുന്നു. പുരാണങ്ങൾ പ്രകാരം മധുകൈടഭന്മാർ, ചണ്ഡമുണ്ഡന്മാർ, രക്തബീജൻ, ദാരികൻ തുടങ്ങിയവരെ നിഗ്രഹിക്കുവാൻ അവതരിച്ച ഉഗ്രരൂപിയാണ് കാളി. കാളി എന്നാൽ കാളുന്നവൾ, കറുത്തവൾ, രാത്രി എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അജ്ഞാനത്തിന്റെ അന്ധകാരം ഇല്ലാതാക്കി ജ്ഞാനത്തിന്റെ പ്രകാശം പരത്തുന്നവൾ എന്ന് താന്ത്രികർ വിശ്വസിക്കുന്നു. കാലത്തിന്റെ ഭഗവതിയായാണ് കാളി എന്ന് സങ്കല്പിക്കപ്പെടുന്നത്. ഭദ്രമായ കാലത്തെ നൽകുന്നവൾ എന്നാണ് ഭദ്രകാളി എന്ന വാക്കിന്റെ അർത്ഥം.
ഭദ്രകാളിക്ക് ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന വഴിപാടുകൾ: കടും പായസം കാര്യവിജയത്തിന്, ചുവന്ന പട്ട് സമർപ്പണം തടസ്സം മാറാൻ, കരിക്കഭിഷേകം രോഗം മാറാൻ, ചാന്താട്ടം കുടുംബ ഭദ്രതയ്ക്കും ശത്രുദോഷ ശാന്തിക്കും.
Friends, my name is Sreeju K R. കാളിയുടെ കരുണക്കണ്ണുകൾ തുറക്കുമ്പോൾ ഇരുട്ടും ദുരിതവും അപ്രത്യക്ഷമാകും. Please subscribe channel and share.